Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരനായ സംവിധായകനാണ് കമൽ. 1981-ൽ പടിയൻ സംവിധാനം ചെയ്ത ത്രസം എന്ന സിനിമയ്ക്ക് കഥയെഴുതിക്കൊണ്ടാണ് കമൽ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് ഭരതന്റെയും PN മേനോന്റെയും KS സേതുമാധവന്റെയും സംവിധാന സഹായിയായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുകയും തുടർന്ന് 1986-ൽ പുറത്തിറങ്ങിയ മിഴിനീർ പൂവുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് കമൽ സംവിധാന പദവിയിലേക്ക് ചേക്കേറുകയായിരുന്നു. ജോൺ പോളിന്റെ തിരക്കഥയിൽ മോഹൻലാലും ഉർവശിയും അഭിനയിച്ച മിഴിനീർ പൂവുകൾ മാധ്യമ ശ്രദ്ധ കരസ്ഥമാക്കിയിരുന്നു. തുടർന്ന് കമൽ സംവിധാനം ചെയ്ത 2003-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗ്രാമഫോൺ. മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രമായി മാറിയ ഗ്രാമഫോണിൽ dileep, meerajasmine, നവ്യ നായർ, മുരളി, രേവതി തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ചത്. സംഗീതത്തിന്റെ അകമ്പടിയോടെ പറഞ്ഞ മനോഹരമായ രണ്ട് തലമുറയുടെ പ്രണയം ചിത്രത്തിലുണ്ട്. ആദ്യ തലമുറയുടെ പ്രണയത്തിൽ രവീന്ദ്രൻ മാഷും സാറയും ഒന്നിക്കുന്നില്ല. എന്നാൽ രണ്ടാം തലമുറയിൽ എത്തുമ്പോൾ ചില ട്വിസ്റ്റുകളെല്ലാം സംഭവിച്ചതുകൊണ്ട് സച്ചിക്കും ജെനീഫറിനും ഒന്നിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴത്തെ സിനിമയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് അബദ്ധം സംഭവിച്ചതിനെ പറ്റി പറയുകയാണ് സംവിധായകൻ ഇപ്പോൾ. ഫിലിമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇപ്പോഴും ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയൊരു അനുഭവം dileep ഇന്റെ ഗ്രാമഫോൺ എന്ന സിനിമയിലെ ക്ലൈമാക്സിൽ വരുത്തിയ മാറ്റമാണെന്ന് സംവിധായകൻ കമൽ പറയുന്നത്. dileep അടക്കമുള്ളവരുടെ നിർബന്ധം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും സംവിധായകൻ പറയുന്നുണ്ട്. കഥാപാത്രങ്ങൾക്ക് അനുസരിച്ച് താരങ്ങളെ തിരഞ്ഞെടുക്കുക എന്നതാണ് എൻ്റെ രീതി. പിന്നെ സൂപ്പർ താരങ്ങൾ വരുമ്പോൾ അവർക്ക് പറ്റുന്ന കഥ തിരഞ്ഞെടുക്കാറുമുണ്ട്. എങ്കിലും അവരുടെ താരമൂല്യത്തിന് അനുസരിച്ചുള്ള കഥ ഉണ്ടാക്കാറില്ല. കഥാപാത്രമായി താരങ്ങളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നല്ല റോള് കിട്ടും. സിനിമ സക്സസ് ആവാൻ വേണ്ടി കൊമേഴ്ഷ്യൽ ഫോർമുല ചേർത്തിട്ട് സിനിമകൾ ചെയ്യാറില്ല. എന്നാൽ നല്ല കഥയും കഥാപാത്രങ്ങളും ചെയ്യുമ്പോൾ താരങ്ങൾക്കും ഗുണം ചെയ്യാറുണ്ട്. സെല്ലുലോയിഡിലൂടെ പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുൻപ് ചെയ്ത സിനിമകളിൽ നിന്നും വേറിട്ട കഥയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ സിനിമയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും എല്ലാം മാറി. അതിലേറ്റവും മാറ്റം OTT പ്ലാറ്റ്ഫോമാണ്. അതിനു വേണ്ടിയിട്ടാണ് സിനിമകൾ വരുന്നുണ്ട്. ഞാൻ എന്നും വിശ്വസിക്കുന്നത് തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നതാണ്. മാത്രമല്ല ഇക്കാലത്ത് തിയേറ്ററിക്കൽ സിനിമ എന്നൊരു മാറ്റം കൂടി വന്നിട്ടുണ്ട്. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾ ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന അടിയും ഇടിയും വലിയ സൗണ്ടുമൊക്കെ ഉള്ളതാണെന്നാണ് യൂത്തിനിടയിൽ ഒരു തെറ്റിദ്ധാരണ വന്നത്. അതാണ് തിയേറ്ററിക്കൽ അനുഭവമെന്ന് പറയുന്നത്. ഏതുതരം സിനിമയാണെങ്കിലും അത് അവതരിപ്പിക്കുന്ന രീതിയാണ് തിയേറ്ററിക്കൽ അനുഭവം. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയത് ഗ്രാമഫോൺ എന്ന സിനിമയിലെ ക്ലൈമാക്സിൽ മാറ്റം വരുത്തിയിട്ട് കൊടുത്തതാണ്. ആ സിനിമയിൽ 2 ക്ലൈമാക്സ് ഉണ്ട്, അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. ശരിക്കും സിനിമയുടെ ക്ലൈമാക്സിൽ മീര ജാസ്മിന്റെ കഥാപാത്രം ഇസ്രായേലിലേക്ക് തിരിച്ചു പോകുന്നതാണ് കഥയിലുള്ളത്. അതായിരുന്നു ശക്തി ആയിട്ടുള്ളത്. പക്ഷേ അതിവിടെ പ്രദർശിപ്പിച്ചാൽ കുഴപ്പമാകുമെന്ന് dileep അടക്കമുള്ള ആളുകളും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും അടക്കം നിർബന്ധിച്ചിരുന്നു. പടം ഓടണമല്ലോ എന്ന പേടിയിൽ അതിന്റെ ക്ലൈമാക്സ് വീണ്ടും ഷൂട്ട് ചെയ്തു.
അത് മാറ്റി ഷൂട്ട് ചെയ്തുകൊണ്ട് തിയേറ്ററിൽ കാര്യമായ യാതൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. മീര തിരിച്ചു വരുന്നത് പോലെയായിരുന്നു, അത് മോശമാവുകയും ചെയ്തു. പിന്നീട് സാറ്റലൈറ്റിന് കൊടുത്തപ്പോൾ പഴയ ക്ലൈമാക്സ് ആണ് കൊടുത്തത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാലും രണ്ട് വേർഷനിലും ക്ലൈമാക്സ് കിട്ടും. എനിക്ക് ഇഷ്ടപ്പെട്ടതും മീരയുടെ കഥാപാത്രം തിരികെ പോകുന്നതും ഒരിക്കലും തിരിച്ചു വരാത്തതും തന്നെയാണെന്നാണ് കമൽ പറഞ്ഞത്. അതേസമയം നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാണ്. ഷൈൻ ടോം ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ ചിത്രം ജനുവരി 19-ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഈ ചിത്രത്തിന് പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സംവിധായകൻ കമലിന്റെ തിരിച്ചുവരവ് എന്ന പ്രതികരണങ്ങൾക്കൊപ്പം ഷൈൻ ടോം ചാക്കോയുടെ അഭിനയം അത്ര നന്നായില്ല എന്ന അഭിപ്രായവും തിയേറ്ററിൽ നിന്നും എത്തുന്നുണ്ട്. എന്നാൽ ചിത്രം കൈകാര്യം ചെയ്ത വിഷയത്തിന് അഭിനന്ദനങ്ങളും ലഭിക്കുന്നുണ്ട്. കമൽ സാറിന്റെ തിരിച്ചുവരവ് എന്തൊരു പ്രോഗ്രസീവായ സിനിമ, പുരോഗമന ചിന്ത, സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങൾ, ആത്യന്തികമായി പുരോഗമനപരമായ മേക്കിംഗ്, ഇൻഡസ്ട്രിയിലെ അടുത്ത ഹിറ്റ്, തീർച്ചയായും കാണേണ്ട സിനിമ എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. വിവേകാനന്ദൻ വൈറലാണ് നിരാശപ്പെടുത്തി. ഷൈൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ഹാഫ് നന്നായിട്ടുണ്ട്, എന്നാൽ ദുർബലമായ സെക്കൻഡ് ഹാഫ് സിനിമയെ മുഴുവനായി തകർക്കുന്നു എന്നാണ് മറ്റൊരാളുടെ അഭിപ്രായം. തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും PS Shelly രാജും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സ്വാസിക, ഗ്രേസ് ആന്റണി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. മെറീന മൈക്കിൾ, ജോണി ആന്റണി, മാലാ പാർവതി, മഞ്ജു പിള്ള, നീന കുറുപ്പ്, ആദ്യ, സിദ്ധാർത്ഥ ശിവ, ശരത് സഭ, പ്രമോദ് വെളിയനാട്, ജോസുകുട്ടി, രമ്യ സുരേഷ്, നിയാസ് ബക്കർ, സ്മിനു സിജോ, വിനീത് തട്ടിൽ, അനുഷ മോഹൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രകാശ് വേലായുധനും എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമും നിർവഹിക്കുന്നു.